Hello friends, welcome back to our video. ഇന്ന് ഞങ്ങളൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അത് വേറൊന്നുമല്ല, നാരങ്ങയും വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. നാരങ്ങ എന്ന് പറയുമ്പോൾ എല്ലാവരും നാരങ്ങ വെള്ളമൊക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. നാരങ്ങ വെള്ളം നല്ല ഹെൽത്തിയാണ്, വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്ന സംഭവമാണ് നാരങ്ങയിൽ. അപ്പോൾ അത് കുടിച്ചാൽ ഒത്തിരി സൂപ്പർ. പക്ഷേ അതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ ആഡ് ചെയ്താൽ ഭയങ്കര അടിപൊളിയായിരിക്കും. എന്തുവാന്നോ? ഇതാ ഇതാണ് സാധനം, ഇഞ്ചി. ഇഞ്ചിയും കൂടെ ഇട്ട് നമ്മൾ നാരങ്ങാ വെള്ളം റെഡിയാക്കാൻ പോവുകയാണ്. അത് ഭയങ്കര സൂപ്പറാണ്. ഇഞ്ചി എന്ന് പറയുന്നത് അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാ അസുഖത്തിനും, ദഹനത്തിന് ദഹനക്കുറവിനും ഛർദിക്കും, അതുപോലെ ബി പ്രഷർ, ഹൈ ബ്ലഡ് പ്രഷറിനും കൊളസ്ട്രോളിനും എല്ലാത്തിനും ഉള്ള ഒരു ഒറ്റമൂലിയാണ് ഇഞ്ചി. ഡെയിലി ഒരു ടു ടീസ്പൂൺ ഇഞ്ചിയുടെ നീര് നമ്മുടെ ഉള്ളിൽ ചെന്നാൽ നമ്മൾ ഭയങ്കര ഹെൽത്തി ആയിട്ടിരിക്കും എന്ന് പറയുന്നത്. ഒരു അസുഖവും ഒരു ജലദോഷവും പോലും നമ്മളെ കയറി പിടിക്കത്തില്ല. അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ് ഇഞ്ചി. അപ്പോൾ ഇഞ്ചി ചുമ്മാ അങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അത് കറിയിലൊക്കെ നന്നായിട്ട് ആഡ് ചെയ്യും. പക്ഷേ നമ്മളൊരു നാരങ്ങയ്ക്കകത്തൊരു നാരങ്ങ വെള്ളത്തിൻ്റെ അകത്ത് ഇഞ്ചിയുടെ ഇതുകൂടെ ആഡ് ചെയ്ത് നമ്മൾ റെഡിയാക്കുവാണെങ്കിൽ ഭയങ്കര സൂപ്പറായിരിക്കും. ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അങ്ങനെ നമ്മുടെ ഇഞ്ചി നീരൊഴിച്ച സോഡ നാരങ്ങ വെള്ളത്തിന് കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് പഴുപ്പ് കുറഞ്ഞ നാരങ്ങ വേണം സെലക്ട് ചെയ്യാൻ. അച്ചാറിനൊക്കെ ആണെങ്കിൽ നല്ല പഴുത്ത നാരങ്ങ നല്ലത്. പക്ഷേ വെള്ളം പിഴിയാൻ എപ്പോഴും ഈ പച്ചപ്പുള്ള നാരങ്ങയാണ് ബെസ്റ്റ്. വലിയ നാരങ്ങയാണെങ്കിൽ അതിൻ്റെ അരമുറിയുടെ നീര് മതിയാവും. ചെറുത്, ഇപ്പം ഞാൻ ഒരു ചെറിയ നാരങ്ങ എടുത്തേക്കുന്നത്, അതുകൊണ്ട് ഒരു നാരങ്ങയുടെ നീര് വേണം ഒരു സാമാന്യ വലുപ്പമുള്ള ഗ്ലാസ്സിൽ വെള്ളം പിഴിയാൻ വേണ്ടിയിൽ. പിന്നെ നമ്മുടെ ഇഞ്ചി, ഇതിനായിട്ട് വരുന്ന ഇഞ്ചി അതിൻ്റെ കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്നെങ്കിൽ മിക്സിയിലോ അല്ലെങ്കിൽ കല്ലിലോ ചതച്ചിട്ട് അതിൻ്റെ നീര് അരിച്ചെടുക്കണം. ഇപ്പോൾ കൂൾ ബാറോ ബേക്കറിയോ ഒക്കെ നടത്തുന്നവരാണെങ്കിൽ ഇഞ്ചി നീര് എടുത്ത് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇങ്ങനെ നീരെടുത്ത് കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ചിട്ട് വെള്ളം പിഴിയാൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിന് രണ്ട് സ്പൂണ് രണ്ട് സ്പൂൺ പഞ്ചസാര, ഒരു സ്പൂണ് ഇഞ്ചി നീര്, കാൽ സ്പൂണ് ഉപ്പ് ചേർത്ത് വേണം അടിച്ചെടുക്കാൻ. പിന്നെ ഈ ഇഞ്ചി നീരിലും നാരങ്ങാനീരിലും വേണം പഞ്ചസാര കലക്കിയെടുക്കാൻ. അതിനകത്ത് എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കല്ല, എങ്കിലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. ഇതിലേക്ക് വേണം നമ്മുടെ സോഡ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാൻ. ഇങ്ങനെ അടിച്ചെടുക്കുന്ന വെള്ളം, നമ്മുടെ ഈ സോഡ നാരങ്ങാ വെള്ളം നമ്മുടെ യാത്രാ മധ്യയിലോ അല്ലെങ്കിൽ ജോലി ചെയ്ത് ക്ഷീണിച്ചിരിക്കുമ്പോഴോ ഒരു ഗ്ലാസ് അങ്ങോട്ട് കുടിച്ചാൽ നമ്മുടെ ക്ഷീണമൊക്കെ മാറി നമ്മൾ ഉഷാറാവും എന്ന് ഞാൻ വെറുതെ പുളു പറയുന്നതൊന്നുമല്ല കേട്ടോ. ഇതൊക്കെ എനിക്ക് എൻ്റെ ചാച്ച പറഞ്ഞു തന്ന കാര്യമാണ്. എൻ്റെ ചാച്ച, അതായത് എൻ്റെ ഫാദർ, കോട്ടയത്ത് വാഴൂർ പതിനാലാം മൈലിൽ ഒരു കൂൾ ബാർ നടത്തുന്നുണ്ട്. ഒരു അമ്പത് വർഷം മുൻപ് എൻ്റെ ചാച്ച കണ്ടുപിടിച്ച റെസിപ്പിയാണിതെന്നാണ് പറയുന്നത്. പറയുന്നതല്ല, ഉള്ളത് തന്നെയാണ്. ഈ വെള്ളം ചാച്ചയുടെ കയ്യിൽ നിന്ന് കുടിച്ചിട്ടുള്ളവർ പിന്നെ ഒരിക്കലും അതിൻ്റെ ടേസ്റ്റ് പിന്നെ ടേസ്റ്റ് ചെയ്യാൻ ചെല്ലാതിരുന്നിട്ടേ ഇല്ല. അത്രയ്ക്ക് നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള സാധനമാണ് എൻ്റെ ചാച്ചയുടെ ഈ നാരങ്ങ വെള്ളം. ഈ കട ഇപ്പോഴും ഉണ്ട് പതിനാലാം മൈലിൽ.
അതുകൊണ്ട് നമ്മുടെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്താനുള്ള ഒരു പാനീയമായിട്ട് വേണം ഈ വെള്ളം കുടിക്കാൻ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
അങ്ങനെ നമ്മുടെ ജിഞ്ചർ സോഡ നാരങ്ങ വെള്ളം റെഡി ആയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ടേസ്റ്റിങ്ങിനായി നമ്മുടെ നച്ചൂട്ടിലേക്ക് കൊടുക്കാം. നച്ചൂട്ടാ, കുടിച്ചിട്ട് വരാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ആ, എങ്ങനെയുണ്ട്?
പൊളിയമ്മ പൊളി.
അടിപൊളി. ആ, ഇത് നല്ല ഹെൽത്തി ഡ്രിങ്ക് ആണ്. അപ്പൊ ഇതെല്ലാരും എന്നാ കുടിച്ചോ, ഗ്യാസ് പോകും, കുടിച്ചോ. ആ, ഉം. ഇത് നല്ല ഹെൽത്തി ഡ്രിങ്ക് ആണ്. അപ്പൊ ഇതെല്ലാരും ഉറപ്പായിട്ടും ഉണ്ടാക്കണം, കഴിക്കണം. ആ, ആ, അപ്പൊ ഇനി അടുത്ത നമ്മുടെ ഹെൽത്തി അല്ലെ നിങ്ങൾക്ക് ഉപയോഗപ്രദമായ പുതിയ വീഡിയോ വരേക്കും ബൈ.
ബൈ.